C C V spot ന്യൂസിലേക്ക് സ്വാഗതം.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്ത സംഭവത്തിൽ ചേലക്കര നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പിണറായി വിജയന്റെ കോലം കത്തിക്കലും നടന്നു. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ചേലക്കര സെന്ററിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കോലം കത്തിച്ചാണ് പ്രതിഷേധിച്ചത്.
പ്രതിഷേധത്തിൻ തീജ്വാല, പ്രതിഷേധത്തിൻ തീജ്വാല, പ്രതിഷേധത്തിൻ തീജ്വാല, പിണറായി പരനാറ്, പിണറായി പരനാറ്, പിണറായിയുടെ വാക്കും കേട്ട്, പിണറായിയുടെ വാക്കും കേട്ട്,
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്ത നടപടിക്കെതിരെയാണ് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്.
പിണറായിയുടെ വാക്കും കേട്ട് ഞങ്ങളിലൊന്നിനെ തൊട്ട് കളിച്ചാൽ, ഞങ്ങളിലൊന്നിനെ തൊട്ട് കളിച്ചാൽ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, Youth Congress, Youth Congress, Youth Congress Zindabad.
D C C general secretary T A Radhakrishnan പ്രതിഷേധ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
തീവ്രവാദിയെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് എന്ത് ചെയ്യുന്നു, അതേ രീതിയിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇന്ന് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി. കോടതിയിൽ ഹാജരാക്കി എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് ജാമ്യം കിട്ടാതിരിക്കാൻ വേണ്ടി കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഒരേ ആരോപണങ്ങൾ കോടതിയിൽ ഉന്നയിച്ചിരിക്കുന്നു. എന്താണ് രാഹുൽ മാങ്കൂട്ടം ചെയ്ത തെറ്റ്? ഈ പിണറായി വിജയൻ ഈ രാജ്യത്ത് നടത്തുന്ന അഴിമതിക്കെതിരെ, അക്രമത്തിനെതിരെ പ്രതിഷേധങ്ങൾ നടത്തുന്നത് ഈ രാജ്യത്തെ യൂത്ത് കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ചുമതലയാണ്. ആ ചുമതല എല്ലാ കാലവും ഇവിടെ യൂത്ത് കോൺഗ്രസ് നിർവഹിച്ചിട്ടുണ്ട്. ആ ചുമതല നിർവഹിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ഒരു മാസക്കാലം കേരളത്തിൽ ഉടനീളം ഈ നവകേരള സദസ്സിന്റെ പേരിൽ നടന്ന ആ നയനാര നരനായാട്ട്, ആ നരനായാട്ടിനെതിരെ ഈ രാജ്യത്തെ പ്രതിഷേധിക്കാൻ കഴിവുള്ള കെൽപ്പുള്ള ചെറുപ്പക്കാരിറങ്ങി അതിനെതിരെ പ്രതിഷേധിച്ചിട്ടുണ്ട്. അവസാനമായി ഇവിടെ കോൺഗ്രസുകാരെയും യൂത്ത് കോൺഗ്രസുകാരെയും ഒക്കെ തല്ലി പരിക്കേൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയപ്പോൾ ആ നവകേരള സദസ്സ് സമാപിക്കുന്ന ദിവസം സെക്രട്ടേറിയറ്റിലേക്ക് യൂത്ത് കോൺഗ്രസ് ഒരു മാർച്ച് പ്രഖ്യാപിച്ചു. ആ മാർച്ച് പ്രഖ്യാപിച്ചതാണോ രാഹുൽ മാങ്കൂട്ടം ചെയ്ത തെറ്റ്?
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഖിലേഷ് പാഞ്ഞാൾ അധ്യക്ഷത വഹിച്ചു.
ഉപകാരങ്ങളുമില്ലാത്ത ഒരു ജ- നവകേരള സദസ്സുമായി പിണറായി വിജയന്റെ സർക്കാർ ഈ തെരുവിലൂടെ നീങ്ങിയപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സ്വാഭാവിക പ്രതിഷേധമായ കരിങ്കൊടി പ്രതിഷേധം നാം ഈ തെരുവുകളിൽ കണ്ടതാണ്. ആ കരിങ്കൊടി പ്രതിഷേധത്തെ ഡിവൈഎഫ്ഐയുടെ ഗുണ്ടകളെ കൊണ്ട് പൂച്ചട്ടി കൊണ്ട് തലക്കടിക്കുന്ന തരത്തിലേക്ക്, അവിടെ എത്തുന്ന യൂത്ത് കോൺഗ്രസുകാരെ കൈകാര്യം ചെയ്യുന്ന തരത്തിലേക്ക് അനുമതി കൊടുത്ത് അതിനെ രക്ഷാപ്രവർത്തനമായി ചിത്രീകരിക്കുന്ന പിണറായി വിജയൻ എന്ന പരനാറിയുടെ ഏറ്റവും മ്ലേച്ഛമായ നടപടിയാണ് ഇന്ന് അധികാലത്ത് ആറു മണിക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിലെത്തി അ- അദ്ദേഹത്തിന്റെ കിടപ്പുമുറിയിൽ തട്ടി അദ്ദേഹത്തിന്റെ അമ്മയുടെ മുൻപിൽ വെച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന തരത്തിലേക്ക് പിണറായി വിജയന്റെ പോലീസ് തരം താഴുന്ന ഒരു കാഴ്ചയാണ് നാം കണ്ടത്. നമുക്കറിയാം, ഈ നാട്ടിൽ എത്രയെത്ര പീഡനങ്ങൾ, എത്രയെത്ര ആക്രമണങ്ങൾ നടക്കുന്ന ഒരു നാടായി മാറി നമ്മുടെ കേരളം. നമ്മുടെ വണ്ടിപ്പെരിയാർ എന്നൊരു നാട്ടിൽ അവിടുത്തെ ഒരു പിഞ്ചു ബാലികയെ പീഡിപ്പിച്ച ഡിവൈഎഫ്ഐക്കാരനെ ഏറ്റവും സ്വതന്ത്രമായി നടക്കാൻ അനുവദിക്കുന്ന പിണറായി വിജയന്റെ police.
Suresh Kalamandalam, O B C Congress ജില്ലാ ചെയർമാൻ ടി ഗോപാലകൃഷ്ണൻ, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി പ്രസാദ് ആറ്റൂർ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വിനോദ് പന്തലാടി, അനൂപ് പുന്നപ്പുഴ, മറ്റ് നേതാക്കളും പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി.
പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഇത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരുപാട് സമരങ്ങൾ ചെയ്തുകൊണ്ട് ആ സമരങ്ങൾക്കെല്ലാം കൃത്യമായ വിജയം നേടിക്കൊണ്ട് ഉയർന്നു വന്ന നൂറ്റി മുപ്പത്തെട്ട് വർഷം പിന്നിട്ട സംഘടനയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പറയുന്നു, കാലം മാറേണ്ട, ഭരണം മാറേണ്ട, പിണറായി വിജയനും പോലീസും ഈ രാജ്യത്ത് പാവപ്പെട്ട വിദ്യാർത്ഥികളെ, യൂത്ത് കോൺഗ്രസുകാരെ ഇനി ഇതുപോലെ തെമ്മാടിത്തരം കാണിച്ചുകൊണ്ട് ഭീകരരെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ, തീവ്രവാദികളെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ സ്വന്തം അമ്മയുടെയും
ഇവിടത്തെ കേരള പോലീസിന് ശമ്പളം തരുന്നത് എ കെ ജി സെന്ററിൽ നിന്നല്ല, അല്ലെങ്കിൽ ലെനിൻ സെന്ററിൽ നിന്നല്ല, പിണറായി വിജയന്റെ അച്ചിയുടെ മടിക്കുത്തിൽ നിന്നല്ല എന്ന് കേരളത്തിലെ പോലീസ് ചിന്തിച്ച് പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് അമ്പത്തിയെട്ട് വയസ്സ് വരെ കൃത്യമായി സേവനം ചെയ്യാൻ സാധിക്കും. മറിച്ചല്ല, ഇവിടുത്തെ യൂത്ത് കോൺഗ്രസ്സുകാരനെ തല്ലിയാൽ ചോദിക്കാൻ ഒരു പട്ടിയുമില്ല, അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ ഇവിടെ ആരുമില്ല എന്ന് മൂഢമായി ചിന്തിക്കുന്ന ഒരു പോലീസാണ് കേരളത്തിലെ പോലീസെങ്കിൽ ആ പോലീസിനോട് യൂത്ത് കോൺഗ്രസിന് പറയാനുള്ളത്, ഭരണം വേണ്ട, തുനിഞ്ഞിറങ്ങാൻ തയ്യാറായി തന്നെയാണ് പുതിയ സംസ്ഥാന പ്രസിഡന്റും നിയോജക മണ്ഡലം കമ്മിറ്റിയും പ്രവർത്തിക്കുന്നത് എന്നാണ് പറയാനുള്ളത്.
C C V news, Chelakkara.